അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Noorfathima യുടെ പ്രിയപ്പെട്ട എൻ്റെ കൂട്ടുകാരോട് ആദ്യം തന്നെ ഞാൻ ഒരുപാട് നന്ദി പറയുകയാണ്. അൽഹംദുലില്ലാ ഹംദൻ കസീറൻ തയ്യിബൻ മുബാറക്കൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിപ്പിച്ചു തരട്ടെ. അള്ളാഹുവേ, ഞാൻ എൻ്റെ ശബ്ദം, എനിക്ക് പനിയാണ് അല്ലെങ്കിൽ എനിക്ക് സുഖമില്ലെന്ന് പറഞ്ഞപ്പോൾ എത്ര എത്ര കമൻറ്റുകളാണ് റബ്ബേ കണ്ടത്. അള്ളാഹു പെട്ടെന്ന് പരിപൂർണ്ണ ശിഫ നൽകട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഒരുപാട് കമൻറ്റുകൾ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ കണ്ണുകൾ നിറഞ്ഞു പോയിട്ടോ. അള്ളാഹു എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ടല്ലോ എന്നൊക്കെ ഞാൻ വിചാരിച്ചു പോയി. ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്തു, റബ്ബേ എൻ്റെ കൂട്ടുകാർക്ക് റഹ്മാനെ നീ ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യ റഹ്മാനെ. എനിക്ക് വേണ്ടി എത്രയെത്ര ആളുകളല്ലേ ദുആ ചെയ്തത്. എന്തൊക്കെ തന്നെ അൽഹംദുലില്ലാ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രാർത്ഥനകളൊക്കെ സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്നും ചെറുതായിട്ട് ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് കേട്ടോ. സൗണ്ടിനൊക്കെ നല്ല പ്രയാസമുണ്ട്, നിങ്ങൾ ക്ഷമിക്കുമല്ലോ അല്ലേ? അപ്പോൾ ഇൻഷാ അള്ളാഹ് നമുക്ക് കഥയിലേക്ക് കടക്കാട്ടോ. ഓക്കെ. അറബി ദേഷ്യത്തോടെയാണ് അജ്മലിൻ്റെ വാതിലിന് റൂമിൻ്റെ വാതിലിന് നേരെ നടന്നെടുക്കുന്നത്. അതേ, പിന്നെ ഭാര്യ പിന്നിൽ നിന്ന് വിളിക്കുന്നു, ഷക്കീല മിണ്ടരുത് നീ, നീയാണെല്ലാം പറഞ്ഞത്. അതിന് പകരം ചോദിച്ചിട്ട് തന്നെ അത് എൻ്റെ കുഞ്ഞിനെ കുറിച്ചാണ് നീ ആ ഒരു ആരോപണം ഉണ്ടാക്കിയത്. അർബ, ആരോപണം അത് അങ്ങനെയല്ല ഷക്കീല, മിണ്ടരുത് നീ. നീ എന്തൊക്കെയാണ് പറഞ്ഞത്? അവിഹിത ബന്ധമുണ്ട്, അവൾ ഗർഭിണിയായിട്ടുണ്ട്, എന്തൊക്കെയാണ്? ഒരു പിതാവിനോട് പറയുന്ന വാക്കുകളാണോ ഇതൊക്കെ? അത് ചോദിക്കണല്ലോ. എനിക്കെൻ്റെ കുഞ്ഞിൻ്റെ ജീവൻ തന്നെയാണ് വലുത്. അതെ, എൻ്റെ ജീവിതത്തിലേക്ക് നിന്നെ നിൻ്റെ മക്കളെക്കാളും മുമ്പ് ആദ്യമായി അള്ളാഹു നൽകിയത് എനിക്ക് അവളെ തന്നെയാണ്. അവളെ കഴിഞ്ഞിട്ടേ ഉള്ളൂ എനിക്ക് ബാക്കിയൊക്കെ. കുറേ കാലം നിന്റെ വാക്ക് കേട്ട് അവളെ ഞാൻ പിന്തള്ളി ജീവിച്ചു. അതിന് പഠിച്ചവരെനിക്ക് തന്ന ശിക്ഷയാണിതൊക്കെ. അറബി കരയുകയാണ്. അതെ, ഇപ്പൊ നിങ്ങൾ പറയാനും ചോദിക്കാനൊന്നും പോണ്ട. പിന്നെ പിന്നെന്താ, എൻ്റെ കുഞ്ഞിനെ തെറ്റുപറ്റി എന്നൊക്കെ പറയുമ്പോൾ ഞാൻ പിന്നെ ചോദിക്കാനും പറയും വേണ്ടേ? അജ്മലിനോട് അതിനെപ്പറ്റി ചോദിക്കണ്ട. അതെന്താ? ഇല്ല, ഈ നിമിഷം തന്നെ അവനെ ഞാൻ ഇവിടെ നിന്ന് പറഞ്ഞു വിടും. ഈ നിമിഷം തന്നെ, ഒരിക്കൽ പോലും ഇനി അവനെ ഇവിടെ നിർത്തില്ല. എന്തിന്? അങ്ങനെ ഒരാളെ ഇനി വേണ്ട. അതെ, നിങ്ങൾ ദയവായി ഒന്നിങ്ങോട്ട് വന്നേ, വരൂ. അത് ഇപ്പം അങ്ങനെ നിങ്ങൾ പറയണ്ട, തൽക്കാലം ഞാൻ പിന്നീട് പറയാം. ഷക്കീല, നീയാണെന്നെ ചൊടി പിടിപ്പിച്ച് വിട്ടത്. നീ പറഞ്ഞത് യഥാർത്ഥമല്ലേ? ആ ഒരുത്തനെ ഒരു നിമിഷം പോലും ഈ ഒരു വീട്ടിൽ നിർത്തുന്നത് എനിക്കിഷ്ടമല്ല. ഇപ്പോൾ തന്നെ അവനെ പിരിച്ചു വിട്ടേക്ക്. ഇവിടെ ഒരു ജോലിക്കാരും വേലക്കാരും വേണ്ട. എൻ്റെ കുഞ്ഞിനെക്കുറിച്ച് എനിക്ക് ആലോചിക്കാൻ എൻ്റെ കുഞ്ഞിനെ നശിപ്പിച്ചു അല്ലേ അവന്. അർബ, നിങ്ങൾ ദയവായി ഒന്ന് ക്ഷമിക്കൂ. ഇപ്പോ അത് നിങ്ങൾ ഇത്രയധികം വയലന്റ് ആയെന്താ കാരണം? പിന്നെന്താ, എൻ്റെ കുഞ്ഞിനെ കുറിച്ചാണ് ഞാനത് കേട്ടത്. ഞാൻ വയലന്റ് ആവൂലേ പിന്നെ? അറബിയുടെ ആ ഒരു വാക്ക് കേട്ടപ്പോൾ റഷീദ ശരിക്കും പേടിച്ചു. ഞാൻ അവനോട് ചോദിക്കട്ടെ, എനിക്ക് രണ്ട് കൊടുക്കാനുണ്ട് അവനെ. അവിടെ ഒരു നിമിഷം പോലും ഇനി ഞാൻ നിർത്തില്ല. അറബി ധൈര്യപൂർവ്വം ദേഷ്യത്തോടെ നടക്കുമ്പോൾ അവൾ അത് പിടിച്ചു വെക്കുന്നു. അർബ, വേണ്ട, ഇപ്പൊ വേണ്ട. അതെന്താ, നീ എന്താ പറഞ്ഞത് ശരിയല്ലേ? അത് ശരിയൊക്കെ തന്നെയാണ്, പക്ഷേ അങ്ങ് ഇപ്പൊ പോവണ്ട. സത്യം പറഞ്ഞാൽ ദേഷ്യത്തോടെയായിരുന്നു അറബി പോയിരുന്നത്. അത് ഏതു നിമിഷവും അവന്റെ തല പോകുന്ന കേസാണിത്. അറബ് നാടാണ്. തൻ്റെ മകളെ ഗർഭിണിയാക്കി എന്നുള്ള വാക്ക് തൻ്റെ ഭാര്യയുടെ വായിൽ നിന്ന് വന്നത് മുതൽ അറബി കലി കയറിയിരിക്കുകയാണ്. ഞാൻ എൻ്റെ മകളുടെ അരികിലേക്ക് പോയി നോക്കിയിട്ട് കാര്യങ്ങളെല്ലാം ചോദിച്ചറിയണം. അതെ, ദയവായി നിങ്ങളിപ്പോൾ ഒന്നിനും പോവരുത്. അത് എനിക്ക് പിന്നെന്താ ഷക്കീല പറഞ്ഞത് ശരിയല്ലേ? ദേഷ്യത്തോടെ അയാൾ അലറുകയായിരുന്നു. അതെ, ഇപ്പൊ പോവരുത്, ഞാൻ പറയാം. എനിക്ക് പിന്നെന്താണ്, നീ കളവ് പറഞ്ഞോ? അത് നീ പറയണം. അത് എനിക്ക് ഞാൻ പറഞ്ഞു തരാം. ഇപ്പൊ നിങ്ങൾ ഒന്ന് റിലാക്സായി ഒന്നിരിക്കേ പ്ലീസ്, ഒന്നിരിക്കേ. അറബിയെ തണുപ്പിക്കുവാൻ ശ്രമിക്കുകയാണ്, പക്ഷേ അറബി ദേഷ്യം കൊണ്ട് വിയർക്കുകയാണ്. ഷക്കീല, എൻ്റെ മകൾക്കെങ്ങാനും എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിലേ തലയെടുക്കും ഞാൻ. അറബി ദേഷ്യത്തോടെയാണ് അത് പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ അവർക്ക് ഭയമായി എന്ന് തന്നെ പറയാം. അതെ, താൻ ഒത്തിരി ഇഷ്ടപ്പെട്ടതായിരുന്നു അവനെ, അജ്മൽ. അത് ഹംദക്കല്ലെങ്കിലും എനിക്കവനെ സ്വന്തമാക്കണം എന്നുള്ള ചിന്തയായിരുന്നു. പക്ഷേ ഇത്രയധികം ദേഷ്യം പിടിപ്പിച്ചപ്പോൾ അവനെ കൊല്ലാൻ പോകുന്ന രീതിയിലാണ് അറബി പുറപ്പെട്ടത്. രണ്ട് കൈകളും അറബിയുടേത് പിടിച്ചു വെച്ചുകൊണ്ട് ഷക്കീല കേണപേക്ഷിക്കുന്നു. അർബാ, നിങ്ങൾ പോവല്ലേ, എല്ലാം ഞാൻ പറയാം. ഇപ്പോൾ നിങ്ങളൊന്നിനും പോവല്ലേ. ഇല്ല, എൻ്റെ മകളെ നശിപ്പിച്ചവനെ വെറുതെ ഞാൻ വിടില്ല. അയാൾ ഉറഞ്ഞു തുള്ളുകയായിരുന്നു. ദയവായി നിങ്ങൾ കാര്യങ്ങളൊന്നും ഞാനങ്ങനെ പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് പിന്നെന്താ, നീ പറഞ്ഞത് സത്യമല്ലേ? നിങ്ങൾ ഒന്ന് റിലാക്സായി. ഞാൻ എന്താ നിങ്ങളുടെ സുന്ദരിയായൊരു ഭാര്യയാണ് ഞാൻ. ഞാൻ നിങ്ങളോട് പറയുന്നത് നിങ്ങൾ കേൾക്കൂലേ? ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ അങ്ങനെ ഉറഞ്ഞു തുള്ളി ചാടി പോകാൻ പാടുണ്ടോ? ശരിക്കും ഷക്കീല പെട്ടെന്ന് തന്നെ പറയാം. അതെ, ഒരു നിമിഷം അജ്മലിൻ്റെ വാതിൽ ചവിട്ടി തുറന്ന് അറബി അവനെ കഴുത്തിന് പിടിച്ച് പുറത്തേക്കിടും. അപ്പോൾ തന്നെ വ്യഭിചാരക്കുറ്റം ചുമത്തി അവനെ അറബ് നാട്ടിലെ ശിക്ഷപ്രകാരം അവൻ്റെ കഴുത്തറക്കും. അതുറപ്പാണ്. അതാണ് അവൾ ചിന്തിച്ചത്. ഓ, പിന്നെ എനിക്കെല്ലാം നഷ്ടമാകും. അതെ, അവനെ കാണുമ്പോൾ തന്നെ എനിക്ക് സന്തോഷമാണ്, എനിക്കൊരു കുളിരാണ്. അതെ, അജ്മൽ അവനെൻ്റെ സിരയിലെ പ്രണയമായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ വൃദ്ധനായ ഇയാളുടെ കൂടെ ജീവിക്കുന്നത് മറ്റൊന്നുകൊണ്ട് മോഹിച്ചിട്ടല്ലായിരുന്നു, അവൻ്റെ അദ്ദേഹത്തിൻ്റെ സ്വത്ത്. അതെ, അജ്മൽ സുന്ദരനായ യുവാവ്. ഹംദക്കൊരു നിമിഷവും ഞാൻ വിട്ടുകൊടുക്കില്ല. എന്നാൽ ഹംദ അവൾ വീണ്ടും ആ ഒരു റൂമിൽ കഴിയുകയായിരുന്നു. പഴയ പോലെ അവൾക്ക് എഴുന്നേറ്റ് നടക്കുവാൻ കഴിയുന്നില്ല. അറബിയെ എന്തൊക്കെ തന്നെയും പറഞ്ഞ് തണുപ്പിച്ച് പിടിച്ചു വെച്ചു. അർബാ, ദയവായി നിങ്ങളങ്ങനെ ചെയ്യല്ലേ. ഒരു പക്ഷേ നിങ്ങളെങ്ങാനും അവനെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ മേലും ആ ശിക്ഷ വരും. നിങ്ങളുടെ കഴുത്തിന് മേലെ തല കാണില്ല. അറിയാമല്ലോ കൊന്നവനെ കൊല്ലുക എന്നുള്ളത്. അപ്പോൾ എനിക്കാരാ? ഹംദമോൾക്കാരാ? നമ്മുടെ മക്കൾക്കാരാ? കള്ളക്കരച്ചിൽ വരുത്തിക്കൊണ്ട് അതാ അവൾ കരയുകയാണ്. ഒരിക്കൽ പോലും നിങ്ങളെ എനിക്ക് മരണത്തിന് വിട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറല്ല. നിങ്ങളെൻ്റെ ജീവനാണ്. നിങ്ങളില്ലാത്തൊരു ജീവിതം എനിക്ക് ആലോചിക്കുവാൻ കൂടി കഴിയുന്നില്ല. ഒരു പക്ഷേ അജ്മലിൻ്റെ ദേഷ്യത്തിൽ നിങ്ങൾ എന്തെങ്കിലും ചെയ്തു കഴിയും. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തന്നെ ഉറപ്പായിട്ടും എന്തൊക്കെ തന്നെയാലും നിങ്ങൾക്ക് അതിൻ്റെ ശിക്ഷ വരും എന്ന് മാത്രമല്ല, ഈ ഭൂമിലോകം പിന്നെ കാണാതെ പരലോകത്തേക്ക് നിമിഷങ്ങൾക്കകം പോകേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ദയവായി നിങ്ങൾ റിലാക്സ് ആകൂ. ഒരു കണ്ണ് വേണം. അജ്മലിനെ ഒന്ന് സൂക്ഷിക്കണം. അതായത് അജ്മലും ഹംദയുമായുള്ള ആ ഒരു ബന്ധമൊന്ന് തടഞ്ഞാൽ മതി. ഇല്ല, ഞാൻ എൻ്റെ മകളോട് എനിക്ക് സത്യങ്ങൾ ചോദിച്ചറിയണം. എൻ്റെ മകളോട് എനിക്ക് മകളുടെ അരികിലേക്ക് പോകണം. എനിക്ക് സത്യങ്ങൾ ചോദിച്ചറിയണം. അതിനു വേണ്ടിയിട്ട് എനിക്ക് പോയേ മതിയാവൂ. അറബി ശരിക്കും സീരിയസ് ആയി കാര്യങ്ങൾ എടുത്തിട്ടുണ്ട്. ശരിക്കും അവൾ പെട്ടു തന്നെ എന്ന് പറയാം. ഷക്കീല ശരിക്കും പരിഭ്രാന്തിയാകി. എൻ്റെ മകൾ ഹംദയുടെ അരികിലേക്ക് ഞാൻ പോകട്ടെ. അദ്ദേഹം പെട്ടെന്ന് തന്നെ ഹംദയുടെ റൂമിനരികിലേക്ക് പോകുന്നു. അതേ, പോകേണ്ട ആവശ്യമില്ല, അവൾ ഉറങ്ങുകയായിരിക്കും. എൻ്റെ മകളാണവൾ, എനിക്ക് പോകാൻ അവകാശമുണ്ട്. അത് നീ അത് തടയേണ്ട ഒരാവശ്യവുമില്ല. പോകരുത്, ഇപ്പോൾ തൽക്കാലം പോകരുത്. അവൾ ഉറങ്ങുന്ന സമയമാണ്, അവൾക്ക് റെസ്റ്റ് എടുക്കേണ്ട സമയമാണത്. ഹംദ, അവൾ ഉറങ്ങുന്ന സമയത്തൊന്ന് എനിക്ക് പോയാൽ അത് പറ്റില്ല, ഉണരും. പിന്നെ അവൾ ഉണർന്ന് വയലൻ്റ് ആകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അവൾക്ക് ശരിക്കും തുടർച്ചയായി അഞ്ചു മണിക്കൂറെങ്കിലും ഉറക്കം കിട്ടണം, അത് നിർബന്ധമാണ്. ഇപ്പോൾ അവൾ ഉറങ്ങുന്ന സമയമാണ്. അതുകൊണ്ട് മകളോട് സ്നേഹമുള്ള പിതാവാണെങ്കിൽ അവളെ ഉണർത്താൻ പോവരുത്. തൻ്റെ ഭാര്യയുടെ വാക്കുകൾക്ക് മുമ്പിൽ അറബി സത്യം പറഞ്ഞാൽ നിസ്സഹായനായി. അതെ, രണ്ടുപേരെയും കാണുവാനും സംസാരിക്കുവാനും അവൾ സമ്മതിച്ചില്ല എന്നർത്ഥം. അറബി നിസ്സഹായനായി. ഒരു നിമിഷം അവന് തോന്നിപ്പോയി, റബ്ബേ, എനിക്കിവിടെ തീരെ വിലയില്ലല്ലോ, എനിക്ക് എൻ്റേതായിട്ടൊന്നും നടക്കുന്നില്ല, എൻ്റെ മകളുടെ ഭാവി അതാലോചിക്കുമ്പോൾ എൻ്റെ നെഞ്ചു പൊട്ടാണ്. കാലുകൾ തളർന്ന എൻ്റെ കുഞ്ഞ്.
അത് സത്യം പറഞ്ഞാൽ അറബിക്ക് വല്ലാത്തൊരു ടെൻഷനായി തീരുകയാണ്. അറബിക്ക് എന്ത് ചെയ്യണം എന്നായിപ്പോയി. തൻ്റെ ഭാര്യ അവളെ സംരക്ഷിക്കുന്നുണ്ടോ നോക്കുന്നുണ്ടോ എന്നൊന്നും എനിക്ക് നോക്കുവാൻ പോലും, ചുരുക്കി പറഞ്ഞാൽ രണ്ടാം ഭാര്യ സമ്മതിക്കുന്നില്ല. അത്രക്കും ദുഷ്ടത്തരങ്ങൾ മാത്രം. അറബിയുടെ മനസ്സിൽ ആകെ വല്ലാത്തൊരു ടെൻഷനാണ്. കാരണം തൻ്റെ മകൾ ഹംദ, അത് അവൾ ഉണർത്താൻ പാടില്ലത്രേ, അഞ്ചു മണിക്കൂർ തുടർച്ചയായി ഉറങ്ങണമത്രേ. ഇവളുടെ വാക്കുകൾ വിശ്വസിക്കുന്നതിനും അല്പം പ്രയാസമുണ്ട്. എന്നാൽ ഈ സമയം അജ്മൽ, അതെ, ഒരിക്കൽ പോലും ഹംദയെ അവരിപ്പോൾ പുറത്തേക്ക് വിടുന്നില്ല. പഴയ രീതിയിൽ തന്നെ ഹംദ ആയിട്ടുണ്ട്. അതിൻ്റെ പ്രധാന കാരണക്കാരി അത് ആ ഷക്കീല എന്ന അവരുടെ രണ്ടാനമ്മ മാത്രമാണ്. അറബി അല്പം അലിവുള്ള മനുഷ്യനായിരുന്നു. പക്ഷേ അദ്ദേഹത്തെ ഓരോന്ന് പറഞ്ഞ് ചാക്കിലാക്കിയിട്ടുണ്ട് എന്നർത്ഥം. സത്യം പറഞ്ഞാൽ അജ്മലിന് വീണ്ടും നിരാശ തോന്നി. ഞാനിതുവരെ റിസ്ക് എടുത്തതും കഷ്ടപ്പെടുത്തതുമെല്ലാം വെറുതെയായിപ്പോയി. ആ കുട്ടിയെ ഒന്ന് കാണുവാനോ സംസാരിക്കുവാനോ അല്ലെങ്കിൽ ഒന്ന് ആശ്വസിപ്പിക്കുവാനോ എനിക്കൊരു ചാൻസ് നൽകുന്നേയില്ല. ഒരിക്കൽ പോലും അവളെ കാണാൻ എന്നെ അനുവദിക്കുന്നുമില്ല. അറബിയോട് പറഞ്ഞപ്പോൾ അറബിച്ചോട് പറഞ്ഞപ്പോൾ അവളുടെ കാര്യം നോക്കാൻ ഞാനുണ്ട് എന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ ഇല്ല, അറബിയോട് ഒന്നും കൂടെ കാര്യങ്ങൾ തുറന്നു പറയണം. അന്നതാ അജ്മൽ അറബിയെ കാണുവാൻ വേണ്ടി കാത്തിരിക്കുന്നു. പക്ഷേ ഈ സംഭവങ്ങളൊന്നും അജ്മൽ അറിഞ്ഞിട്ടേ ഇല്ല, അറബിച്ചി പറഞ്ഞ കാര്യങ്ങളെല്ലാം. എന്നാൽ അന്ന് അറബിയെ കാത്തിരിക്കുകയാണ് അജ്മൽ. സാധാരണ രീതിയിൽ അറബി വരുന്ന സമയമായിട്ടും എങ്ങോട്ടും യാത്രയൊന്നും പോകാനില്ലേ. അവൻ വണ്ടിയെല്ലാം ഒന്ന് തോത്തി തുടച്ച് വൃത്തിയാക്കി അതാ അറബി വീടിൻ്റെ മുറ്റത്തേക്ക് ഇറങ്ങി. ബാക്കിയുള്ള കുറച്ചൊക്കെ ക്ലീനിങ്ങും കാര്യങ്ങളുമെല്ലാം അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷെ എന്തൊക്കെ തന്നെയായാലും തൻ്റെ പ്രിയപ്പെട്ട ഹംദ ആ വീടിനകത്തുണ്ട് എന്ന് തന്നെയാണ് അവൻ്റെ മനസ്സിലുള്ളത്. എങ്ങനെയെങ്കിലും ചുളിവിൽ അവളെ ഒന്ന് കാണുവാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എനിക്ക് അവളോട് ഒന്ന് രണ്ട് വാക്കുകൾ പറയാനുണ്ടായിരുന്നു. പക്ഷേ കാണുവാൻ ഒരു ചാൻസുമില്ല. അന്ന് അറബിയുടെ റൂമിലേക്ക് തന്നെ അതാ അവൻ പോകുവാൻ വേണ്ടി ശ്രമിക്കുന്നു. അല്ലെങ്കിൽ വേണ്ട, ഇതുവഴി വരുമായിരിക്കും. അജ്മൽ കാത്തിരിക്കുന്നു. എന്നാൽ വിചാരിച്ചതുപോലെ തന്നെ അല്പസമയം കഴിഞ്ഞപ്പോൾ അറബി അതാ വരുന്നു. അറബിയുടെ മനസ്സിൽ ഒരു ചിന്താഗതിയുണ്ട്. അതെ, തൻ്റെ മകളെ ഉപദ്രവിച്ചവനാണ് അവൻ എന്നുള്ള രീതിയിലാണ് അറബിച്ചി അറബിയുടെ മനസ്സിൽ കുത്തിക്കയറ്റിയിരിക്കുന്നത്. അജ്മൽ അറബിയെ കണ്ടു നേരെ അങ്ങോട്ട്. അർബാ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം എന്ന് പറഞ്ഞു എന്നല്ലാതെ അറബി കാര്യമായിട്ടൊന്നും സംസാരിച്ചില്ല. അറബിയുടെ മനസ്സിൽ ദേഷ്യമുണ്ട്. അതെ, തൻ്റെ മകളെ, എൻ്റെ മകൾ തളർന്ന കുട്ടിയാണ്, അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ. എന്നാൽ അറബി വളരെയധികം ദയാപരനാവുകയാണ് ചെയ്തത്. അദ്ദേഹത്തിൻ്റെ ദേഷ്യം അവിടെ എടുത്തില്ല. അർബാ, സ്നേഹത്തോടെ അജ്മലിൻ്റെ ആ ഒരു വിളി കേട്ട് അറബി ദയനീയമായി അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് നോക്കി.
എന്താണ് അങ്ങ് കരയുന്നത് അർബാവ്? അങ്ങ് അങ്ങേക്ക് എന്ത് പറ്റി? എന്താണ് അങ്ങ് കരയുന്നത്? സ്നേഹത്തോടെ തൻ്റെ പിതാവിനോട് ചോദിക്കുന്ന രീതിയിലാണ് അറബിയോട് അദ്ദേഹം ചോദിച്ചത്. അജ്മൽ, എൻ്റെ കുഞ്ഞ്, നീ. അർബാവ്, നിങ്ങളെന്ത് പറയുന്നത്? കുഞ്ഞിനെ യാതൊരു കുഴപ്പവുമില്ലാതെ നമുക്ക് പൂർണ്ണ സ്ഥിതിയിലാക്കണം. അവളുടെ കാലുകളുടെ തളർച്ച ഒരിക്കലും അത് എന്നേക്കുമുള്ളതല്ല. അത് ഞാൻ അവളോട് പറഞ്ഞ് പറഞ്ഞ് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുത്ത് അവളെ നടത്തിയെടുക്കണം. പക്ഷേ സമ്മതിച്ചില്ലല്ലോ ആരും ഒന്നിനും. അപ്പോൾ തന്നെ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് അവളെ കൊണ്ടുപോയില്ലേ? അവൾ ഇനിയും അവളെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാതിരുന്നാൽ ആ തളർന്ന കാലുകൾ കൊണ്ട് അവൾ കാലാകാലം അങ്ങനെ കഴിയേണ്ടി വരും. അങ്ങനെയുള്ളൊരു മകളെയാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ശരിക്കും അറബി കരഞ്ഞുപോയി. അജ്മൽ, എൻ്റെ കുഞ്ഞ് നിഷ്കളങ്കയായ കുഞ്ഞായിരുന്നു. ആണല്ലോ, അതുറപ്പല്ലേ? അവൾ പാവപ്പെട്ട പെൺകുട്ടിയാണ്. എൻ്റെ കുഞ്ഞിനെ ചതിക്കാൻ നിനക്കെങ്ങനെ? അറബി കരയുകയായിരുന്നു. അർബാവ്, നിങ്ങൾ എന്തേ പറയുന്നത്? ചതിക്കേ? ആര്? ഞാനോ? അതെ, പലതും കേട്ടല്ലോ. നീ സത്യമായിട്ടും എന്ത് സംഭവിച്ചത്? അർബാവ്, നിങ്ങൾ എന്തേ പറയുന്നത്? എനിക്കെല്ലാം വ്യക്തമായി കേൾക്കണം. അങ്ങ് പറയൂ, എന്താണ് പറയുന്നത്? അജ്മൽ, എൻ്റെ മകൾ കാലിന് ശേഷിയില്ലാത്ത മകളാണ്. ചെറിയ രീതിയിൽ അവൾക്ക് ഒരു മാനസിക രോഗം അതിനിടക്ക് വന്നു കഴിഞ്ഞു. എൻ്റെ കുട്ടി എല്ലാം കൊണ്ടും ഇപ്പോൾ വളരെയധികം ശോഷിച്ച രീതിയിലാണ്. അജ്മൽ, നിനക്ക് എങ്ങനെ അതിന് കഴിഞ്ഞു? ശരിക്കും അയാളുടെ ആ ഒരു വാക്ക് കേട്ട് അജ്മൽ സാർ ഞെട്ടിപ്പോയി. എന്നാൽ നിമിഷങ്ങൾക്കകം തന്നെ അദ്ദേഹത്തിൻ്റെ സ്വഭാവം മാറി മറിഞ്ഞു. അജ്മലിൻ്റെ ഷർട്ടിൻ്റെ കോളറിനെ പിടിച്ചു. പറയടാ, എൻ്റെ കുഞ്ഞെന്ത് തെറ്റ് ചെയ്തിട്ടാ നീ അങ്ങനെ അവളോട് ചെയ്തത്? അർബ, നിങ്ങൾ എന്തേ കാണിക്കുന്നത്? നിങ്ങൾ എന്ത് ചെയ്യുന്നത്? ഞാൻ എന്ത് ചെയ്തെന്നാ പറയുന്നത്? ദയവായി അങ്ങെല്ലാം തുറന്നു പറയണം. അവളുടെ മുമ്പിൽ വെച്ച് തന്നെ നമുക്ക് ചോദിക്കാം. എടാ ദുഷ്ട, നിന്നെ അത്രക്കും ഞാൻ സ്നേഹിച്ച് ഇവിടെ നിർത്തിയിട്ട് എൻ്റെ കുഞ്ഞിനെ നിന്നെ ഏൽപ്പിച്ചിട്ട് നീ എൻ്റെ കുഞ്ഞിനെ നശിപ്പിച്ചു അല്ലേ? അജ്മൽ ശരിക്കും ഞെട്ടിപ്പോയി. റബ്ബേ, എന്താണ് ഈ കേൾക്കുന്നത്? അർബ, നിങ്ങൾ എന്താ പറയുന്നത്? തികച്ചും തെറ്റായ കാര്യങ്ങളാണല്ലോ. വേണ്ട അജ്മൽ, നീ ഒരിക്കലും ഇനി എൻ്റെ മുമ്പിലേക്ക് വരരുത്. ഞാനായതുകൊണ്ട്, എൻ്റെ കുട്ടി അത്രക്കും നീ നോക്കിയത് കൊണ്ട് നിന്നെ ഞാൻ ഇത്ര ദിവസം നിർത്തി. അതുകൊണ്ട് അജ്മൽ, ഈ നിമിഷം നീ ഇവിടുന്ന് പോകണം. ഇനി ഒരിക്കലും എൻ്റെ കൺമുമ്പിൽ വന്നുപെട്ടാൽ നിന്റെ ഉടലിൽ തല കാണില്ല.
അർബ, നിങ്ങൾ എന്താ പറയുന്നത്? നിങ്ങൾ എന്ത് കാര്യമാണ് പറയുന്നത്? അജ്മൽ, പെട്ടെന്ന് പുറപ്പെട്ടോണം. എൻ്റെ ദേഷ്യം കൂടിക്കൂടി വരികയാണ്. ഒരു പക്ഷേ എൻ്റെ ദേഷ്യം കൂടി വന്നാൽ നീ ബാക്കി വെച്ചേക്കില്ല. പക്ഷേ എണ്ണി എണ്ണി പകരം ചോദിക്കാൻ ഞാൻ വരും നിനക്കെതിരെയായിട്ട്. നോക്കിക്കോ. അർബ, ശരിക്കും അജ്മലിനെ ഏറെക്കുറെ കാര്യങ്ങൾ മനസ്സിലായി. അതെ, അറബിച്ചി, ആ അറബിച്ചി തള്ള എന്തൊക്കെയോ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അല്ലാതൊരിക്കലും അറബി അങ്ങനെ ആയിരുന്നില്ല. നീ ഈ നിമിഷം തന്നെ നീ ഇവിടെ നിന്ന് ഇറങ്ങിക്കോണം. ഇനി ഒരിക്കൽ പോലും നിന്നെ ഇവിടെ കണ്ടുപോകരുത്. ഒരു നിമിഷം അജ്മൽ സങ്കടപ്പെട്ടു പോയി. അവൻ അറിയാതെ വിളിച്ചു പോയി, ഹംദ, ഹംദ. അറബി പറഞ്ഞു, കൂടുതൽ ഇവിടെ നിൽക്കരുത്. എൻ്റെ ദേഷ്യം അല്പം വന്ന് തണുത്ത സമയമാണിപ്പോൾ. ഇനി എൻ്റെ ദേഷ്യം കൂടിക്കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, നിന്റെ തല വേറെയായിരിക്കും. വേഗം പുറത്തു പോകണം, പെട്ടെന്ന്. ഇന്നാ നിന്റെ പാസ്പോർട്ട്. അദ്ദേഹം പാസ്പോർട്ട് എടുത്ത് അവൻ്റെ മുഖത്തേക്ക് എറിഞ്ഞു കൊടുത്തു. ഇപ്പോൾ തന്നെ നീ ഇവിടെ നിന്ന് ഇറങ്ങിയില്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഞാൻ ചെയ്തു പോവും. ഇനി ഒരിക്കൽ പോലും എൻ്റെ മകളെ ശല്യപ്പെടുത്താൻ നീ വന്നു പോരുത്. അർബ, ശല്യപ്പെടുത്തുകയോ? ഞാനൊരിക്കലും നിങ്ങളുടെ മകളെ ഉപദ്രവിച്ചിട്ടില്ല. ശരിയാണ്, ഞാൻ അവളുമായി ഇടപഴകി. പക്ഷേ ഒരിക്കൽ പോലും ഞാൻ അവളോട് തെറ്റായ രീതിയിലൊന്നും ചെയ്തിട്ടില്ല. ഞാൻ അവളുടെ അസുഖത്തിൻ്റെ ഭാഗമായിട്ട് അവളുടെ മുടിയിഴകളിൽ മസാജിങ് കാര്യങ്ങൾ. പോടാ, ഇറങ്ങി പോടാ എൻ്റെ കൺമുമ്പിൽ നിന്ന്. എന്തൊക്കെ ചെറ്റത്തരങ്ങളാ നീ പറഞ്ഞത്? അർബ, അതല്ല, അത് ചികിത്സയുടെ ഭാഗമായി. ചികിത്സ, അവൻ്റെ ഒരു ചികിത്സ. ഇറങ്ങി പോകുന്നതാ നിനക്ക് നല്ലത്. ശക്തമായ താക്കീതോടെ അറബി അതാ അവനെ പുറകോട്ട് തള്ളുന്നു. വീണ്ടും ഷർട്ടിന് പിടിച്ച് അവനെ പൊന്തിച്ച് പൊതിരെ കവിളത്ത് തലങ്ങും വിലങ്ങും തല്ലുകയാണ്. പക്ഷേ അവൻ അനങ്ങിയില്ല. അവൻ അടിയെല്ലാം കൊണ്ടു നിന്നു. കണ്ണീര് കവിളിലൂടെ ഒലിച്ചിറങ്ങി. തന്നെ ഞാൻ ചതിക്കപ്പെട്ടിരിക്കുന്നു. തന്നെ ആരോ ചതിച്ചിരിക്കുന്നു. ഒരിക്കൽ പോലും ഹംദയെ ഞാൻ ഉപദ്രവിച്ചിട്ടില്ല. എടാ, എൻ്റെ കുഞ്ഞിനെ നീ നശിപ്പിച്ചു അല്ലേ? എൻ്റെ കുഞ്ഞിനെ നീ ഗർഭിണിയാക്കിയല്ലേ? നിന്നെ ഞാനിന്ന് കൊല്ലും എന്ന് പറഞ്ഞിട്ട് അറബിയുടെ ദേഷ്യം കൂടിക്കൂടി വരികയാണ്. അജ്മലിനെ അവിടെയിട്ട് പൊതിരെ തല്ലുകയാണ് അറബി. അജ്മലിൻ്റെ വായിലൂടെ മൂക്കിലൂടെ ഒക്കെ രക്തം വരുവാൻ തുടങ്ങി. തല ഞാൻ വെട്ടും, ഇനി എൻ്റെ കൺമുമ്പിൽ നിന്റെ മുഖം കണ്ടുപോകരുത്. ഇപ്പൊ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങിക്കോ, ഇനി നിന്റെ പൊടി പോലും ഇവിടെ കാണാൻ പാടില്ല എന്ന് പറഞ്ഞ് അവൻ്റെ റൂമിൽ കയറി അവൻ്റെ ആ ഒരു പെട്ടിയെടുത്ത് അതാ പുറത്തേക്ക് വലിച്ചെറിയുന്നു.
അജ്മൽ നിലത്ത് കിടന്ന് ഉരുളുകയാണ്. അത് അത്രക്കും വലിയ ഉപദ്രവമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതെല്ലാം മറ്റൊരാൾ കാണുന്നുണ്ടായിരുന്നു. അത് മറ്റാരുമല്ല, അതാ അറബിച്ചി. അവളുടെ ഉള്ള് ചിരിക്കുകയായിരുന്നു. ഏറ്റു, സംഗതി ഏറ്റു. ഇനി അവനെ പുറത്തിറക്കാനുള്ള പരിപാടിയായി. പക്ഷെ പോകാനും പറ്റില്ല, നല്ലോണം കണക്കിന് കിട്ടിയിട്ടുണ്ട്. ഇനി ഹംദക്ക് ഹംദക്ക് രണ്ടെണ്ണം കൊടുപ്പിക്കണം, അല്ലാതെ ഒരിക്കൽ പോലും ശരിയാവില്ല. പെട്ടെന്ന് തന്നെ അതാ അറബിച്ചി അവിടേക്ക് ചാടി വീഴുന്നു. നിങ്ങളെന്താ അജ്മലിനെ മാത്രം തല്ലുന്നത്? എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ്? ഡീ, എന്താ നീ പറഞ്ഞത്? അതേ, തെറ്റ് ചെയ്യുമ്പോൾ ഒരാൾ മാത്രമല്ല മറ്റൊരാൾ കൂടെ അവിടെയുണ്ട്, അങ്ങോട്ടും ചെല്ലണം. അല്ലാതെ ഒരാളെ മാത്രം വിചാരിച്ചാൽ ഒന്നും നടക്കില്ല. നിങ്ങൾ ആള് തിരക്കേടില്ലല്ലോ. അജ്മലിനെ വീണ്ടും അയാൾ കയ്യിൽ കിട്ടിയതെല്ലാം എടുത്ത് തല്ലുന്നു. പോടാ എൻ്റെ മുമ്പിൽ നിന്ന്. ദയനീയമായി അജ്മൽ കരഞ്ഞു. അരുത് ഹംദയെ നിങ്ങൾ ശിക്ഷിക്കരുത്, എന്നെ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, ആ പാവം കുട്ടിയെ നിങ്ങൾ ഉപദ്രവിക്കരുത്. പാവമാണ് ആ കുട്ടി, ഒരിക്കൽ പോലും ആ കുട്ടിയെ ഉപദ്രവിക്കരുത്. നിങ്ങൾ ഉപദ്രവിക്കാൻ പാടില്ല, പാവമാണ്. അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് ശിക്ഷ നിങ്ങൾക്ക് ലഭിക്കും, ഉറപ്പാണ്. അത് നിങ്ങൾ മാതാപിതാക്കളായാലും ശരി, ആ കുട്ടിയെ ഉപദ്രവിക്കരുത്. സുഖമില്ലാത്ത കുട്ടിയാണ്, അത് നിങ്ങൾ മറക്കരുത്. എൻ്റെ കുട്ടിയെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, രണ്ടിനും കൂടി കഴുത്തറുത്തിയ നിരത്തും. അറബി രോഷാകുലനാവുകയാണ്. എന്നാൽ അതെല്ലാം കണ്ടുകൊണ്ട് ഒരാൾ ചിരിക്കുകയാണ്. ഹോ, എന്തൊക്കെ തന്നെയല്ലേ എൻ്റെ ഐഡിയ അങ്ങ് റെഡിയായി. ഇറങ്ങിപ്പോടാ ഇവിടെ നിന്ന്. അവൻ്റെ പെട്ടിയും ബാഗുമെല്ലാം വലിച്ചെറിഞ്ഞ് പാസ്പോർട്ട് മുഖത്തേക്കെറിഞ്ഞ് അവനെ പറഞ്ഞേക്കുന്നു. സത്യം പറഞ്ഞാൽ അജ്മൽ ഒരിക്കൽ പോലും വിചാരിച്ചില്ല ഇങ്ങനെയൊരു, പക്ഷേ മനസ്സ് വല്ലാതെ വേദനിക്കുന്നു. ശരീരം വേദനിക്കുന്നുണ്ട്, അറിയുന്നില്ല, പക്ഷെ മനസ്സിൻ്റെ വേദനയാണ് കൂടുതൽ. ഒരിക്കൽ കൂടി ആ കൊട്ടാരത്തിൽ നിന്ന് അവൻ ഇറങ്ങിപ്പോരുമ്പോൾ തിരിഞ്ഞു നോക്കി തൻ്റെ ഹംദയെ, കണ്ണീരോടെ തന്നെ കാത്തിരിക്കുന്ന തൻ്റെ ഹംദ. അതെ, അവൾ, അവളെ വിട്ടിട്ട് പോകാൻ തോന്നില്ലല്ലോ. ഇനിയും എന്തെങ്കിലും പറഞ്ഞാൽ ഉറപ്പായിട്ടും അവളെ ഉപദ്രവിക്കും. എന്നാൽ നേരെ അറബി പോയത് ഹംദയുടെ റൂമിലേക്കായിരുന്നു. ഹംദ, ഹംദ, അതെ ഞാൻ പറഞ്ഞില്ലേ അവൾ ഉണർത്തണ്ടെന്ന്. ആര് പറഞ്ഞു ഉണർത്തണ്ടെന്ന്? ഹംദ, ബാബാ ബാബാ. അവൾ എഴുന്നേറ്റിരുന്നു. എടീ, നീ കുടുംബത്തിൻ്റെ മാനം കളയുമല്ലടി എന്ന് പറഞ്ഞിട്ട് അതാ അയാളുടെ ശക്തമായ ആ കൈകൾ കൊണ്ട് ഹംദയുടെ മുഖത്ത് തലങ്ങും വിലങ്ങും അടിക്കുന്നു. അവൾ കാര്യമെന്തെന്നറിയാതെ ഞെട്ടിപ്പോവുകയാണ്. ബാബാ, ആ ആ.
ബാബാ, ബാബാ, എന്നെ എന്തിനു തല്ലുന്നത് ബാബാ? എടീ, നീ ഈ കുടുംബത്തിൻ്റെ മാനം കളഞ്ഞു അല്ലേ? തെറ്റ് ചെയ്തിട്ട് എന്തെന്ന് ചോദിക്കുന്നു? ഗർഭിണിയായി ഇരിക്കുകയാണ് അവള്, ഒന്നും അറിയാത്ത പോലെ എന്ന് പറഞ്ഞ് പൊതിരെ അവളെ തല്ലുകയാണ്. പെട്ടെന്ന് അതാ അറബിച്ചി അങ്ങോട്ട് വന്നു. മതി മതി, അവളെ തല്ലിയത്, കാരണം അത്യാവശ്യത്തിന് കിട്ടിയിട്ടുണ്ട്. രണ്ടു പേർ തെറ്റ് ചെയ്തതിനുള്ള ശിക്ഷ നല്ലോണം കിട്ടിയിട്ടുണ്ട്. ഇനിയും തല്ലിപ്പോയാലേ അവൾ മരിച്ചു പോവും. മരിച്ചു പോയാലേ അതിൻ്റെ കേസിൽ നിങ്ങൾ ജയിലിൽ കിടക്കേണ്ടി വരും. ഓക്കെ, ഇനി മതി. എന്നാൽ പെട്ടെന്ന് ഷക്കീലയുടെ മുഖം നോക്കിയും അറബി ഒന്ന് പൊട്ടിക്കുന്നു. ഓ, എന്തിനാ നിങ്ങൾ എന്നെ തല്ലുന്നത്? നിന്നെ ഞാൻ തല്ലും, നോക്കിക്കോ. നിങ്ങൾക്കെന്താ ഭ്രാന്തുണ്ടോ? അതെ, ഭ്രാന്താണ്, ഭ്രാന്താക്കി മാറ്റി നീ എന്നെ, നീയാണ് എന്നെ ഭ്രാന്തനാക്കിയത്. ശരിക്കും പറഞ്ഞാൽ അറബിക്ക് മാനസിക നില തെറ്റിയ പോലെ തന്നെയാണ് തോന്നുന്നത്. അദ്ദേഹം അടികളെല്ലാം കഴിഞ്ഞ് പൊട്ടി പൊട്ടി കരഞ്ഞു. തൻ്റെ കാലുകുഴഞ്ഞ ഹംദമോൾ, സ്നേഹത്തോടെ എന്നെ അർബാ എന്ന് വിളിച്ചിരുന്ന അജ്മൽ, അവർ രണ്ടുപേരും പൊതിരെ തല്ലിയിട്ട് അറബി കരഞ്ഞു പോയി. നാളെ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം എൻ്റെ പൊന്നുമോളെ. അവൾക്ക് എന്തെങ്കിലും ശാരീരികമായി അങ്ങനെ പറ്റിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അതിനുള്ള നടപടിയെടുക്കണം. അറബി ശരിക്കും കരയുകയാണ്. എന്നാൽ അജ്മൽ അത്രക്കും സങ്കടത്തോടെ വിഷമത്തോടെ അവനവിടെ നിന്ന് പോകുവാൻ കഴിയുന്നില്ല. അവൻ അവിടെ തന്നെ ചുറ്റിപ്പറ്റി നിൽക്കുകയാണ്. എന്നാൽ ക്യാമറ കണ്ണുകളിലൂടെ അതാ അവൾ അത് നോക്കുന്നു. മറ്റാരുമല്ല, ഷക്കീല. അതെ, അജ്മൽ പോയിട്ടില്ല, ഗേറ്റിൻ്റെ മതിലിൻ്റെ അപ്പുറത്തായിട്ട് ഉണ്ട്. അജ്മൽ ഒരിക്കൽ പോലും അവനെ വെറുതെ വിടാൻ പാടില്ല. ശിക്ഷ കഴിഞ്ഞിട്ടില്ല, ഇനിയും നല്ലോണം കൊടുക്കണം. അർബാ, പിന്നെ ഞാൻ പറഞ്ഞ കാര്യം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. നമ്മുടെ കുടുംബത്തിൻ്റെ മാനമാണ് നഷ്ടപ്പെട്ടത്. അത് കഴിഞ്ഞാൽ ഈ മക്കളുടെ ഭാവിയൊക്കെ വരാനുള്ളതാണ്. പക്ഷേ മൂത്ത മോൾ ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞാൽ അനിയത്തികൾക്ക് വരെ അനിയത്തികൾക്ക് വരെ അതൊരു ദോഷമായി മാറും. അതുകൊണ്ട് അങ്ങോട്ട് നോക്കൂ ക്യാമറയിലൂടെ. അവൻ പോയിട്ടില്ല, അവൻ പോയിട്ടില്ല, അവൻ അവിടെ തന്നെ തങ്ങി നിൽക്കുന്നുണ്ട്. അവന് പെട്ടെന്ന് അവിടുന്ന് പറഞ്ഞയച്ചില്ലെങ്കിൽ അത് വലിയൊരു ദോഷമായി മാറും. അത് മാത്രമല്ല, നിങ്ങൾക്ക് താഴെ രണ്ട് പെൺകുട്ടികളാണ് വളർന്നു വരുന്നത്. അവരെയും അവൾ അവൻ നശിപ്പിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? ഇത്രക്കും ആർത്തമില്ലാത്ത ഒരു അറബിയാണെന്ന് പറയില്ലേ? അറബിക്ക് ദേഷ്യം കൂടിക്കൂടി വന്നു. അതെ, രണ്ടാം ഭാര്യയുടെ ആ ഒരു വാക്കുകൾ. അറബി ദേഷ്യത്തോടെ ഇറങ്ങിച്ചെല്ലുന്നു. അജ്മൽ പതുക്കെ അവിടെ നിന്ന് നടക്കുവാൻ ശ്രമിക്കുന്നു. അജ്മൽ! അവൻ ഞെട്ടിപ്പോയി. എന്താടാ പോകാൻ താമസം? നീ എല്ലാവരെയും നശിപ്പിക്കൂ അല്ലേ? അർബ, നിങ്ങൾ എന്തേ പറയുന്നത്? എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും എന്നെ ചെയ്തോളൂ, ഞാൻ മരിക്കാൻ വരെ തയ്യാറാണ്. പക്ഷേ ഒരേ ഒരു കാര്യമുണ്ട് ഹംദ, അവളൊരു തെറ്റും ചെയ്യാത്ത പാവപ്പെട്ട പെൺകുട്ടിയാണ്. ആ കുട്ടിയെ ഒരിക്കൽ പോലും നിങ്ങൾ ഉപദ്രവിക്കരുത്. ഉപദ്രവിച്ചതാ ഈ കൈകൾ കൊണ്ടോളം മുഖം ഞാൻ അടിച്ചു പൊളിച്ചിട്ടുണ്ട്. ശരിക്കും അജ്മൽ അത് കേട്ടപ്പോൾ കരഞ്ഞു പോയി. അർബാ വേണ്ട, ഒരിക്കലും ചെയ്യരുത്, പാപമാണത്. കാലുകൊണ്ട് സുഖമില്ലാത്ത കുട്ടിയാണ്, ശരീരത്തിന് സുഖമില്ലാത്ത കുട്ടിയാണ്. ഒരിക്കൽ പോലും നിങ്ങൾ അവളെ ഉപദ്രവിക്കരുത്. ഉപദ്രവിക്കുക മാത്രമല്ല, കൊല്ലും ഞാൻ. എല്ലാത്തിനും രണ്ടുപേരും കൂടി കൂട്ടു നിന്നിട്ട് ഇപ്പോൾ ന്യായം പറയുന്നു. ഇറങ്ങിപ്പോടാ വേഗം പെടുന്ന്, ചുറ്റിപ്പറ്റി നിൽക്കാതെ. അറബി വീണ്ടും ദേഷ്യത്തിലാണ്. പെട്ടെന്ന് ടാക്സി അതാ അതുവഴി വരുന്നു. കൈ കാണിച്ച് അതിൽ കയറി. അജ്മൽ കരഞ്ഞുകൊണ്ടായിരുന്നു ആ യാത്ര ചെയ്തിരുന്നത്. തൻ്റെ ഹംദ, എന്തിനാ റബ്ബേ ആ കുട്ടിയെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? അജ്മൽ കരഞ്ഞു പോയി. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.